Hello, welcome back to our Palakkadan കുറുമ്പൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര ഹാപ്പിയായി സന്തോഷത്തിലിരിക്കുകയാണ്. മേക്കപ്പൊക്കെ ചെയ്ത് സുന്ദരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോസ് ഇത്ര ദിവസം ഇടാതിരുന്നത് എല്ലാവർക്കും അറിയാം. നമ്മുടെ വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടുള്ള നമ്മളെല്ലാവരും സങ്കടമായ നിമിഷങ്ങളിലൂടെയാണ് കടന്നുപോയത്. അപ്പോൾ ആരും ആ ഒരു നമുക്ക് അങ്ങനെ ഒരു ഹാപ്പിനെസ് കണ്ടെത്തേണ്ട ആ ഒരു സിറ്റുവേഷനൊന്നും അല്ലായിരുന്നു ഗൈസ്. അതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇടാതിരുന്നത്. അപ്പം നമ്മളിതാ കുഞ്ഞിപ്പെണ്ണിൻ്റെ വീഡിയോ, ഇതൊക്കെ നേരത്തെ എടുത്ത വീഡിയോ ആണ്, ഞാനിപ്പോഴാണ് എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് കുഞ്ഞിപ്പെണ്ണ് അമ്മ വീട്ടിൽ പോവാണ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിനെയൊക്കെ ഇതാ ഒരുക്കി റെഡിയാക്കി സുന്ദരി കുട്ടിയായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോസ്റ്റ്യൂമിൽ എങ്ങനെയുണ്ടെന്നുള്ളത് എല്ലാവർക്കും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നതും ഇഷ്ടമായാലും കേട്ടോ. കുഞ്ഞിപ്പെണ്ണിൻ്റെ ഈ ഡ്രസ്സും ഹെയർ ബാൻഡൊക്കെ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇതാ പോകുന്നത് ഞാനും അമ്മയും കുറുമൻസും പിന്നെ മഞ്ജുവും നമ്മുടെ തുമ്പിക്കുട്ടി അല്ലിക്കുട്ടിയാണ്. അപ്പോൾ ഞങ്ങൾ ഓട്ടോ വിട്ടിട്ട് അവിടെ നിന്ന് തുമ്പീനെയും നാത്തൂനൊക്കെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അവർ ഓട്ടോയിൽ വന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങളെല്ലാവരും കൂടി ഇതാ ഓട്ടോയിൽ കയറിയിട്ട് നേരെ അമ്മ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അല്ലിക്കുട്ടി അമ്മയുടെ കയ്യിൽ ഇരിക്കുന്നുണ്ട്, നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് മഞ്ജു ആൻറ്റീൻ്റെ കയ്യിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിത് അമ്മയുടെ വീടെത്തി. ഞങ്ങളവിടെ എത്തുമ്പോഴത്തേക്കും മേമ വെള്ളം എടുക്കാൻ വേണ്ടി കിണറ്റിക്ക് വെള്ളം എടുക്കാൻ വേണ്ടി പോവാ കേട്ടോ. ഇപ്പം വരാമെന്ന് പറഞ്ഞ് ഓടി പോയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് വണ്ടിയിൽ വരുമ്പോൾ തന്നെ ഉറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കൊണ്ട് കിടത്തി. കിടന്നപ്പോൾ ഇതാ കണ്ണ് പതിയെ തുറന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് എവിടെയാണ് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ടുള്ള കിടപ്പാണ് കുഞ്ഞിപ്പെണ്ണിൻ്റെ. അപ്പോൾ നമ്മുടെ പൊന്നുഅമ്മനെ നിങ്ങൾക്ക് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ പൊന്നുഅമ്മനും മേമനെ. അപ്പം ഇതാണ് എൻ്റെ അമ്മയുടെ വീട്. അപ്പം ഇന്ന് ഞങ്ങളിവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം പൊന്നുഅമ്മ ആദ്യമായിട്ടാണ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് അമ്മ വീട്ടിൽ വരുന്നത് കേട്ടോ, വീട്ടിൽ കയറുന്നത്. അപ്പോൾ പൊന്നുഅമ്മ ഇങ്ങനെ സംസാരിക്കണം. പൊന്നുഅമ്മയുടെ സംസാരം കേട്ട ആൾ ഭയങ്കര ചിരിയാണ്. നമ്മുടെ തുമ്പിക്കുട്ടി ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഗൈസ്. എടുക്കാൻ തോന്നിയിട്ട് എടുക്കുകയല്ലേ ജി. പിന്നെ നമ്മൾ ദച്ചൂസ് വന്നതും നമ്മുടെ പൊന്നുമ്മയുടെ സ്പെഷ്യലായിട്ടുള്ള കറിയൊക്കെ എടുത്തിട്ട് ചോറൊക്കെ വിശപ്പ് കൂടുതലാണ് അമ്മ എന്നൊക്കെ പറഞ്ഞു. ഇവിടെ വന്നാൽ എല്ലാവർക്കും അങ്ങനെ കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ് കറിക്കൊക്കെ. അപ്പോൾ അത് ആ കുറുമ്പൻ വേഗം ചോറൊക്കെ എടുത്തിരുന്നു. അപ്പോൾ ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങളൊരു സ്ഥലം വരെ വിശന്നിട്ടിട്ട് ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി പോവാണ്. അപ്പം കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ടുപോകുന്നില്ല, അമ്പലത്തിൽ പോകാൻ പറ്റാത്തതുകൊണ്ട്. ഞാനും അമ്പലത്തിൽ കയറുന്നില്ല, ഞാൻ ജസ്റ്റ് അവിടെയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ പോവാണ്. അപ്പോൾ കുറുമ്പന്മാരും പൊന്നുമ്മയ്ക്കും കയറുന്നില്ല, കൂടെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇതാ പോവാണ്. അപ്പം ഇനി നേരെ അമ്മ വീട്ടിൻ്റെ ഫ്രണ്ടിലുള്ള ഭാഗങ്ങളാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അത്രയും പ്രകൃതി സുന്ദരമായ അടിപൊളി സ്ഥലമാണ് കേട്ടോ ഗൈസ് ഇത്.
ഇത് മിക്കതും വസു കുഴി ഉണ്ടാവും. വസു നിക്കടാ.
ഇപ്പോൾ പാലക്കാട് വരികയാണെങ്കിൽ ഈ ഒരു ഇതായിരിക്കും കാണാൻ കേട്ടോ. നല്ല രസമാണ്, ഞാറൊക്കെ നട്ടിട്ട് അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്.
ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കണ്ണെത്താ ദൂരം വരെ പാടാണ് കേട്ടോ. നമ്മൾ വരമ്പിൽ കൂടി, എന്തിന് വരമ്പ് എന്നാണ് പറയുന്നത്, നമ്മൾ നടക്കുന്ന ആ വഴി ഇതിനെ വരമ്പ് എന്നാണ് പറയുന്നത്. അപ്പോൾ കുറുമ്പന്മാർ ഫ്രണ്ടിൽ ഓടുകയാണ്, അവർക്കൊക്കെ പരിചയമായല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ഓടി പോവുകയാണ് കേട്ടോ. നമ്മൾ ഈ ചാടുന്നതിന് നമ്മളവിടെ കഴായി എന്നാണ് പറയുന്നത്, കഴായി ചാടി കിടക്കുക എന്ന് പറയും കേട്ടോ. അപ്പം കഴായിൽ അവിടെ ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. നേരത്തേക്ക് ഇങ്ങനെയൊന്നും വെക്കലില്ല, നമ്മൾ ചാടി കിടക്കണം. അപ്പോൾ നമ്മൾ നേരെ അമ്പലത്തിൽ പോകണം, ഈ പാടത്തോടെ പോകണം. നമ്മൾ ആ ശിവക്ഷേത്രത്തിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നേരെ ഇങ്ങനെ ഈ വരമ്പിൽ കൂടെ ഇങ്ങ് പോയി കഴിഞ്ഞ് നമ്മൾ ആദ്യം നമ്മൾ കാണുന്നത് അടിപൊളി കുളമാണ്.
തുമ്പിമ്മ, തുമ്പിമ്മ,
നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ.
തുമ്പിമ്മ.
അപ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് ഇഷ്ടമായാലൊക്കെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. നല്ല രസമാണ്. ഇതാണ് നമ്മളിങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ നല്ല കുളമാണ്. അതിന് മേലെയാണ് നമ്മുടെ ശിവൻ്റെ ക്ഷേത്രമുള്ളത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ആ കുളത്തിൽ നമുക്കിങ്ങനെ പണ്ടൊക്കെ ഇങ്ങനെ പണ്ടല്ല മീൻസ് ഇപ്പോൾ കൽപ്പൊടികളൊക്കെ ഉണ്ട്, പക്ഷെ അവർ പുതുക്കി അങ്ങനെ പണിതിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവിടെ കയറി കഴിഞ്ഞാൽ ഇവിടെ ക്ഷേത്രമാണ്. അപ്പോൾ ഇനി അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വരാം കേട്ടോ ഇവർ. നമ്മളിവിടെ പോകുന്ന അവിടെ അമ്പലത്തിൻ്റെ നേരെ ഫ്രണ്ടിൽ മുറ്റത്തായിട്ട് കിണറുണ്ട്, ഒരു ആൽമരമുണ്ട്, അവിടെ നാഗത്താൻ ക്ഷേത്രമുണ്ട്. ഇപ്പോൾ ഇതാണ് നമ്മുടെ ശിവക്ഷേത്രം കേട്ടോ. ഒത്തിരി വർഷം പഴക്കമുള്ളൊരു ക്ഷേത്രമാണിത് കേട്ടോ. പ്രതിഷ്ഠ ശിവനാണ്. അപ്പോൾ നമ്മുടെ കുട്ടീസൊക്കെ അകത്ത് കയറി തൊഴാൻ പോയിരിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആൽത്തറയും നാഗത്താൻ്റെ പ്രതിഷ്ഠ അവിടെ കേട്ടോ. അപ്പോൾ അതുവരെ നമുക്കൊന്ന് പോയി വരാം. പിന്നെ അതിനോട് ചേർന്നിട്ടാണ് ഈ കുളമുള്ളത്. അപ്പോൾ നമുക്ക് ഈ മേലെ നിന്നുള്ള വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. പിന്നെ അപ്പുറത്ത് ഫുള്ളും പാടാണ്, റൗണ്ടായിട്ട് ഫുള്ളും പച്ചപ്പാണ്. നല്ല രസമാണ് കാണാൻ.
അപ്പോൾ നമ്മുടെ പൊന്നുമ്മ ഞങ്ങൾ വീടെത്തിയപ്പോഴത്തേക്കും പൊന്നുമ്മ പണിക്ക് പോയിട്ട് വന്നിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ കുളിച്ചിട്ടൊന്നുമില്ല ഉണ്ണി, അതുകൊണ്ട് ഞാൻ അമ്പലത്തിൽ കയറുന്നില്ല, കൂടെ വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പൊന്നുമ്മയും ഞാനും കൂടി ഇങ്ങനെ പുറത്ത് നിൽക്കുകയാണ് കേട്ടോ. കുറുമ്പന്മാർ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ദച്ചൂസ് ചെവിയിലൊക്കെ അരളിപ്പൂവൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കുറുമ്പന്മാരെ നിർത്തിയിട്ടും കുട്ടീസിനെ നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞു. തുമ്പിക്കുട്ടി ഇവരെല്ലാവരും ഷർട്ട് അയച്ചതുകൊണ്ട് അവനും അവൾക്കും അഴിക്കണം എന്ന് പറഞ്ഞിട്ട് ഷർട്ട് അയച്ചതാണ് കേട്ടോ. അഴിക്കണ്ട എൻ്റെ മകൻ അഴിക്കേണ്ട കാര്യമില്ല, പെൺകുട്ടിയല്ലേ എന്ന് പറഞ്ഞപ്പോൾ വേണ്ട എനിക്കും അഴിക്കണം എന്ന് പറഞ്ഞു ഷർട്ടൊക്കെ ഊരിയിട്ടാണ് അകത്ത് കയറിയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അരളിപ്പൂ ഞാൻ നേരത്തെ കാണിച്ചില്ല, അതിൻ്റെ പേരാണ് അരളി കേട്ടോ, നമ്മുടെ അവിടെ പറയുന്ന പേര്. പിന്നെ നമ്മൾ തൊഴുതിട്ട് ഇതാ നേരെ ഇങ്ങനെ വരുന്നു. അപ്പോൾ തുമ്പിയൊക്കെ ഭയങ്കര ഓട്ടമാണ്, കാരണം വരുമ്പോൾ വഴി അറിഞ്ഞതുകൊണ്ട് തുമ്പിക്കുട്ടി ഫ്രണ്ടിൽ ഓടുകയാണ്. അപ്പം നല്ല എന്താ പറയുക, ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ നേരത്തെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോൾ കുളമല്ലേ കാണാൻ പറ്റുക. ഇപ്പോൾ നമ്മൾ വരമ്പത്തൂടെ അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ ഈ വന്ന സ്ഥലങ്ങളൊന്നും കൂടി റീടേക്ക് ചെയ്ത് കാണാം കേട്ടോ. നല്ല രസമുള്ള പ്രകൃതി, നല്ല എന്താ പറയുക, നല്ല ആസ്വദിച്ച് നല്ല പോസിറ്റീവ് എനർജിയാണ് കേട്ടോ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കുഞ്ഞിപ്പെണ്ണിനെ അമ്മേൻ്റെ കൊടുത്തിട്ട് വന്നതാണല്ലോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് കരയണ്ടോ എന്നുള്ള ടെൻഷനും കൂടി ഉണ്ടായിരുന്നു. പക്ഷേ അമ്മ ഉണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും പേടിക്കണ്ട. കരച്ചിലൊക്കെ അമ്മ എങ്ങനെയാണെങ്കിൽ അമ്മ നോക്കിക്കോളും, അതൊരു വിഷയമുള്ള കാര്യമല്ല. അപ്പോൾ ആളൊക്കെയാണ്, കരഞ്ഞൊന്നുമില്ല, മിണ്ടാതെ ഇരുന്നു എന്ന് പറഞ്ഞു. കുറുമ്പന് വീണ്ടും വന്നിട്ട് മമ്മം വേണമെന്ന് പറഞ്ഞിട്ട് കറി ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അതുകൊണ്ട് ഒരു പ്രത്യേക നമ്മുടെ തക്കാളിയും ഉരുളക്കിഴങ്ങും പരിപ്പൊക്കെ ഇട്ട് വെച്ച അടിപൊളി കറിയാണ്. അത് ഭയങ്കര ടേസ്റ്റാണ്. കുറുമ്പൻ അല്ലെങ്കിൽ ഇങ്ങനെ ചോറൊന്നും കഴിക്കാത്ത ആളാണ്. ഇന്നിപ്പോൾ വേഗം വേഗം വന്നിട്ട് ഇച്ചിരി ഇച്ചിരി എടുത്ത് കഴിക്കുന്നുണ്ട്. കുറച്ച് കുറച്ചാണെങ്കിലും സമയത്തിന് ഇച്ചിരി ഇച്ചിരി കഴിക്കുന്നുണ്ട്. അപ്പോൾ തുമ്പിക്കുട്ടി വാ, നമുക്ക് രണ്ടുപേരും കൂടി കഴിക്കാമെന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. അങ്ങനെ തുമ്പിക്കുട്ടിക്കും വാരി കൊടുക്കുന്നുണ്ട് കുറുമ്പൻ കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്മമ്മയുടെ വീട്ടിനടുത്ത് നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നവരാണ് കേട്ടോ, ആര്യസുമയും മരുമകളും. അപ്പം നമ്മൾ വരുന്ന സൗണ്ട് ഇവിടെ സംസാരിക്കുന്ന സൗണ്ടൊക്കെ കേട്ടു. അപ്പോൾ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. അപ്പം ആളും ഇതുപോലെ ഡെലിവറി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ നിധിക്കുട്ടിയായിട്ട് കുറച്ച് വ്യത്യാസമുള്ളൂ. ആളവിടെ ഉറക്കി കിടത്തിയിട്ട് വന്നതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ പോയാലോന്ന് പറഞ്ഞിട്ട് വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങൾ പോകുന്നില്ല, ഞാൻ രാവിലെ പോകുമെന്ന് പറഞ്ഞപ്പോൾ വീട്ടിലൊക്കെ വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുവാനെ കാണാൻ വരാമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നിധിക്കുട്ടീനെ എടുക്കാൻ വേണ്ടി ഇതാ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നിധിക്കുട്ടീനെ എല്ലാവരുടെ അടുത്തും പോകും, ആൾ മിണ്ടാതെ കരച്ചിലൊന്നും ഇല്ല, ആളിതിങ്ങനെ മിണ്ടാതിരിക്കുന്നുണ്ട്. സംസാരിക്കുമ്പോൾ ആരാന്നൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടിപ്പട്ടാളത്തിൻ്റെ കുറുമ്പ് തുടങ്ങിയിട്ടുണ്ട് കേസ്. അപ്പോൾ എല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും ബഹളവും സ്നേഹമൊക്കെയാണ്. അപ്പോൾ വല്യമ്മ കുറച്ച് ചോക്ലേറ്റൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ 4 പേർക്കും കൂടി കൊടുത്തു കഴിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും ചോക്ലേറ്റ്. നല്ല മഴയാണ്. അപ്പോൾ ഒരു കറിയും കൂടി വെക്കുന്നുണ്ട്, ചാറ് കറിയാണ്. അപ്പം ചാറ് കറിയാണ് കേട്ടോ. അപ്പം ഭയങ്കര മഴയായതുകൊണ്ട് ഇവിടുന്ന് വലിയമ്മ കൊടമേമൊക്കെ ഇങ്ങനെ ഓടി ഓടിയിട്ടൊക്കെയാണ് ചെയ്യുന്നത്. ഇവിടെ ഗ്യാസൊന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ കുറുമ നമ്മുടെ വത്സ്കുട്ടി പോയിട്ട് തീയൊക്കെ വിറകൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താ വല്യമ്മ അതൊക്കെ ഇളക്കിയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല എന്താ മഴ ഒരുവിധം തോർന്നിട്ടുണ്ട്. എന്നാലും മഴ വന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ലൊരു ക്ലൈമറ്റ്, നല്ല തണുപ്പൊക്കെയാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പം ഇവിടെ നിന്ന് നമ്മൾ ഗ്യാസ് വാങ്ങിക്കാമെന്ന് പറഞ്ഞാലും വലിയവർ വേണ്ട സമയത്ത് അവർക്ക് പേടിയാണെന്ന് പറഞ്ഞിട്ട് ഉപയോഗിക്കുന്നില്ല കേട്ടോ. പിന്നെ കുഞ്ഞിപ്പെണ്ണ് ഇത് ഉണർന്ന് ഇവിടെ കളിച്ചുകൊണ്ട് കിടക്കുകയാണ്.
അങ്ങനെ നമ്മുടെ ദച്ചുക്കുട്ടിക്കും നമ്മുടെ തുമ്പിക്കുട്ടിക്കുമുള്ള സ്റ്റെപ്പാണ് ഈ തത്താക്ക എന്ന് പറഞ്ഞത്. അത് എവിടെ പോയാലും ഇപ്പോൾ അതാണ് അവന്റെ ട്രെൻഡ്, കളിച്ചുകൊണ്ടിരിക്കും. അപ്പോഴേക്കും ഗൈസ് കറണ്ട് പോയി. കറണ്ട് പോകും, നല്ല മഴയല്ലേ, അപ്പോൾ കറണ്ട് പോകുന്നിട്ട് മണ്ണെണ്ണയൊക്കെ ഒഴിക്കുകയാണ്. മണ്ണെണ്ണയൊക്കെ ഇതാ വിളക്കിലിട്ടത്, പണ്ടത്തെ വിളക്കാട്ടോ, അതൊക്കെ എപ്പോഴും തേച്ച് മിനുക്കി വെക്കും വലിയവർ. അപ്പോൾ ആ വിളക്കൊക്കെ റെഡിയാക്കി മണ്ണെണ്ണയൊക്കെ കൊളുത്തി വെച്ചിട്ടുണ്ട്, ഏത് നിമിഷം കറണ്ട് പോയാലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇതാ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കറിയൊക്കെ ആയി. അപ്പോൾ നമ്മുടെ ചാറുകറിയും നമ്മുടെ തോരനും പപ്പടവും ചോറും സൂപ്പർ, നല്ല ടേസ്റ്റാണ്. അപ്പോഴേക്കും കറണ്ട് പോയി ഗൈസ്. അപ്പോൾ നമ്മുടെ മണ്ണെണ്ണ വിളക്ക് കൊളുത്തി വെച്ചിട്ടുണ്ട്. ഇപ്പോഴൊന്നും ആരും മണ്ണെണ്ണ വിളക്കൊന്നും അങ്ങനെ ഉപയോഗിക്കില്ല, കാരണം ഇപ്പം മണ്ണെണ്ണയൊന്നും കിട്ടില്ല ഒന്ന്. പിന്നെയൊക്കെ മെഴുകുതിരിയും ടോർച്ചും മറ്റേ ചാർജർ മറ്റേ ഇത് പവർ ബാങ്ക് അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നതായല്ലോ. അപ്പം മണ്ണെണ്ണ വിളക്ക് കൊളുത്തി വെച്ചപ്പോൾ ആ ഒരു നല്ല രസമായിരുന്നു. അപ്പം ഈ ഒരു വീഡിയോ അമ്മയുടെ ഇത് ഒരു പാർട്ട് വീഡിയോ ആണ്, സെക്കൻഡ് പാർട്ട് വീഡിയോ വരുന്നുണ്ട്. അപ്പം ഞങ്ങളിതാ ഇനി ഉറങ്ങാൻ പോവാണ്. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഇനി അടുത്ത വീഡിയോ നാളെ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അടുത്ത വീഡിയോയിൽ നമ്മുടെ അമ്മയുടെ വീട് ഫുള്ളായിട്ട് കവർ ചെയ്ത് കാണിച്ചു തരാം. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക. പിന്നെ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.